ഹായ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നോർമലി എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഡയറ്റ് പറഞ്ഞു തരാറുണ്ട്, എക്സസൈസ് പറഞ്ഞ് ഓരോന്നിനായിട്ടുള്ള എക്സസൈസ് പറഞ്ഞ്. ഇന്ന് ഞാൻ എക്സസൈസ് പറയാൻ പോകുന്നത് ഹെയർ ഫോളിന് അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് കൂട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു 3 എക്സസൈസാണ് പറയാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത് മാത്രം ചെയ്തുകൊണ്ട് മുടി ഒരുപാട് വരും എന്നല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. എല്ലാ വൈറ്റമിൻസും മിനറൽസും എല്ലാതും ഹെൽത്തി ആയിട്ട് കഴിച്ചാൽ മാത്രമേ ഹെയർ ഗ്രോത്ത് ഉണ്ടാവൂ. ചിലർക്ക് hairfall ഉണ്ടാവുന്നതിന് മെയിൻ റീസൺ അതായിരിക്കും. സെക്കൻഡ് വൺ, വെള്ളം നന്നായി കുടിക്കണം. വെള്ളത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയും തോറും നമ്മുടെ ഡ്രൈനെസ്സും അങ്ങനത്തെ വന്നിട്ട് മുടിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഇത് രണ്ടാമത്. മൂന്നാമത്തത്, ശരീരം ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതിന് വർക്കൗട്ട് വേണം, ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ ഫുള്ളായിട്ട് വേണം, പിന്നെ ഓക്സിജൻ നന്നായിട്ട് വേണം. അപ്പോൾ അതാണ് മൂന്നാമത്തെ കാര്യം, എക്സസൈസ്. അതിൽ നമ്മൾ നോർമലി ജോഗിങ് എല്ലാതും അതിന് എഫക്റ്റാണ്. പക്ഷേ ഞാൻ 3 എക്സസൈസ് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക്, ഹെഡിൻ്റെ ഭാഗത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന രീതിയിലുള്ള 3 എക്സസൈസാണ് പറയുന്നത്. ഇത് റെഗുലറായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സസൈസിലോട്ട് കിടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് കിടന്നിട്ട് രണ്ട് കൈ നമ്മുടെ ബട്ടക്സിൻ്റെ അടിയിലേക്ക് വെക്കുക. ഓക്കെ, ബട്ടക്സിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് കൈ ശരീരത്തിനോട് ചേർത്ത് പിടിക്കുക. ഈ എൽബോൻ്റെ ഭാഗത്ത് ചേർത്ത് പിടിക്കുക. എന്നിട്ട് എൽബോ കുത്തിയിട്ട് കാല് സ്ട്രെയിറ്റ് ആണ്, സോറി, കാല് സ്ട്രെയിറ്റ് ചെയ്ത് വെക്കുക. എൽബോ കുത്തിയിട്ട് ചെസ്റ്റ് ലിഫ്റ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ തല പിടിക്കുക. ഇതൊരു 20 സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. 20 എന്നുള്ളത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക, എക്സേൽ ചെയ്യുക. എന്നിട്ട് റിലാക്സ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് വൺ. ഒന്നും കൂടി പറയാം. ജസ്റ്റ് ബട്ടക്സിനടിയിൽ കൈ വെക്കുക, കാല് സ്ട്രെയിറ്റ് ചെയ്ത് വെക്കുക, ശരീരത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക എൽബോ. എന്നിട്ട് എൽബോക്ക് പ്രഷർ കൊടുത്തിട്ട് ചെസ്റ്റ് ലിഫ്റ്റ് ചെയ്യുക. മാക്സിമം ഹെഡ് ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ഈ പൊസിഷനിൽ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ശ്വാസം വലിച്ചു വിടുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോൾഡർ സ്റ്റാൻഡാണ്. ഷോൾഡർ സ്റ്റാൻഡ് കിടക്കുക. കിടന്നിട്ട് കാല് സ്ട്രെയിറ്റ് ചെയ്ത് വെക്കുക, ലിഫ്റ്റ് ചെയ്യുക.
ഇതൊരു 20 second to 30 to 20 seconds hold ചെയ്യുക. ഓക്കെ, ഇതാണ് സെക്കൻഡ് വൺ. ഇനി തേർഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, സ്പൈൻ സ്ട്രെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുക. എന്നിട്ട് ബ്രീത്തിങ് എക്സസൈസ് ആണ്. നമ്മൾ ഉള്ളിലോട്ട് വലിക്കുന്ന ശ്വാസത്തിലല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, പുറത്തേക്ക് വിടുന്നതാണ്. പുറത്തേക്ക് വിടുന്നത് മാക്സിമം റിപ്പീറ്റ് ചെയ്തിട്ട് നല്ല ശക്തിയായിട്ട് വിടുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് ശരീരത്തിൽ നിന്ന് പോകുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ആവശ്യമില്ലാത്ത കുറേ സംഭവം പുറന്തള്ളുന്നു. അപ്പോൾ ഓക്സിജൻ്റെ കണ്ടന്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസാണ്. ഓക്കെ, ഈ ഭാഗം ഉള്ളിലോട്ട് ഇതാക്കിയിട്ട് ഇതാക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് റൈറ്റ് സൈഡ് ചെയ്യാം. ജസ്റ്റ് ലെഫ്റ്റ് നോസ് ഒന്ന് ക്ലോസ് ചെയ്ത് പിടിക്കുക. അങ്ങനെ ഒരു 30 സെക്കൻഡ് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇത് മൂന്നെണ്ണാണ് എക്സസൈസ് ആയിട്ടുള്ളത്. ഇനി ചെറിയൊരു ടിപ്പ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് മുടി ഫുള്ള് ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് മസാജ് ചെയ്യുക. ഇങ്ങനെ മുടി ഇട്ടിട്ട് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് മുടി ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് നന്നായിട്ട് മസാജ് ചെയ്യുക. ആ പൊസിഷനിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഫോളിന് നല്ല എഫക്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഇതാക്കുക, എന്നിട്ട് ജസ്റ്റ് നന്നായിട്ട് മസാജ് ചെയ്യുക. അതൊരു 4 to 5 minutes daily massage ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കോമ്പ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ല ഗ്യാപ്പുള്ള ചീപ്പ് വെച്ചിട്ട് നന്നായിട്ട് കോമ്പ് ചെയ്യുകയാണെങ്കിലും ശരിക്കും നല്ല എഫക്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇതും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇന്നത്തെ ടിപ്സ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഹെയർ ഗ്രോത്തിനുള്ള ടിപ്സാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. ടിപ്സ് ആയിട്ടുള്ള ടിപ്സ് നല്ല കുറച്ച് എക്സസൈസ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ മറക്കരുത്, വെള്ളത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെയർ ലോസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ വെള്ളം മാക്സിമം കുടിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റും ഫോളോ ചെയ്യുക, അതിൻ്റെ കൂടെ കുറച്ച് എക്സസൈസും അതിൽ ഈ പറഞ്ഞതും കൂടി ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യൂ. നെക്സ്റ്റ് വീഡിയോസ് കാണുന്നത് വരയ്ക്കും ബൈ.